മൂങ്ങകളുടെ വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് കാലൻ കോഴി. തച്ചൻ കോഴി, നെടിലാൻ എന്നും അറിയപ്പെടുന്നുണ്ട്. സാധാരണ ഇനം മൂങ്ങകളുടെ രൂപം തന്നെയാണ് ഇതിനും. പലപ്പോഴും ഒന്നോ രണ്ടോ കിലോമീറ്ററുകൾ ദൂരത്തേക്ക് കേൾക്കാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ ഈ പക്ഷി ശബ്ദമുണ്ടാക്കും. ഇതിന്റെ ശബ്ദം സന്ധ്യക്കും രാവേറെ ചെല്ലുന്നതുവരെയും ധാരാളം കേൾക്കാം. ഒരു പക്ഷിയുടെ വിളിക്ക് ദൂരെ നിന്ന് മറ്റൊരു ഇണപ്പക്ഷി മറുവിളി കൊടുക്കുന്നതും കേൾക്കാം. മൂങ്ങവർഗക്കാരുടെ ശബ്ദം മനുഷ്യർക്ക് അരോചകമാണ്. ഇക്കൂട്ടത്തിൽ വളരെ ഭയപ്പെടുത്തുന്നതാണ് കാലൻ കോഴിയുടേത്. മരണത്തിന്റെ ദേവനായ കാലൻ വരുന്നതിന്റെ മുന്നറിയിപ്പായി ഈ ശബ്ദത്തെ കരുതുന്നതിനാലാണ് മൂങ്ങയ്ക്ക് കാലൻ കോഴി എന്ന പേര് വന്നത്. കാടുകളിലാണ് ഇവ കൂടുതലായും വസിക്കുന്നത്. പകൽ സമയത്ത് ഒളിച്ചു കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഇവ രാത്രിയാണ് ഇര തേടുന്നത്. കാലൻകോഴിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എലിവർഗത്തിൽപ്പെട്ട ജീവികളാണ്. വീട്ടുവളപ്പുകളിലെ മരങ്ങളിൽ വന്നിരുന്ന് ഇവ കരഞ്ഞാൽ ആ വീട്ടിൽ ഒരു മരണം ഉടനെ നടക്കുമെന്നായിരുന്നു പഴയകാലത്തെ വിശ്വാസം. എന്നാൽ ഏതെങ്കിലും ഒരു വീടിന് മുകളിൽ വന്നിരുന്ന് കരഞ്ഞാൽ ആ വീട്ടിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നുചേരും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. വ്യാധിപീഡകളിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ വീടുകളിൽ ഇവ വന്നിരുന്ന് ശബ്ദിക്കുമ്പോൾ വീട്ടിലുള്ളവരെ